മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പത്തൊമ്പതാം വാർഡിൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ മൊമെന്റോ നൽകി ആദരിച്ചു. വണ്ടൂർ കോൺഗ്രസ് ഓഫീസിൽ നടത്തിയ പ്രതിഭാ സംഗമം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ഇട്ടി ഉദ്ഘാടനം ചെയ്തു.
പഠിച്ച് ജയിച്ച കുട്ടികളാണ്. ഭയങ്കര അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഇതുപോലുള്ള മീറ്റിങ്ങിന് പോയപ്പോൾ ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ മാർക്കൊക്കെ മേടിച്ചു ജയിച്ചു, നിങ്ങളൊരു ലക്ഷ്യസ്ഥാനത്ത് എത്തുക എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തുന്നത് അവരെ ഒരു ലക്ഷ്യസ്ഥാനത്ത് നമ്മളെത്താനാണ്. ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചതുകൊണ്ട് മാത്രം തന്നെ ആയില്ല, നമ്മുടെ സ്വഭാ സ്വഭാവ രൂപീകരണം, അത് നമ്മൾ പഠിക്കാനൊക്കെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളുടെ സുരക്ഷിത, നിങ്ങളുടെ സുരക്ഷിതം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അത് ഞാൻ എനി ഞാൻ എനിക്ക് നാല് മക്കളുടെ അമ്മയാണ് ഞാൻ. ഞാൻ അവരെ നാല് പേരെയും ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ പറയും, ഈ ഗേറ്റിന് വെളിയിൽ പോയാൽ നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ഞങ്ങൾ നിങ്ങൾക്ക് സമ്പാദിച്ചൊന്നും വെക്കുന്നില്ല, നിങ്ങൾക്ക് നല്ല എത്ര വേണേലും നിങ്ങൾക്ക് പഠിക്കാമെന്ന്. ഞങ്ങളവരെ പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ല സ്വഭാവത്തോടു കൂടി തന്നെ അവരുടെ വിവാഹമൊക്കെ നടത്തി അവരിപ്പം നല്ല നാല് പേരും നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിച്ച് പോകുന്നു. ഞങ്ങളുടെ അവിടെ എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ഏത് പിള്ളേരെ കണ്ടാലും പറയും, പിള്ളേരെ നിങ്ങൾ പോയി പഠിക്കുക ആദ്യം, കല്യാണമൊക്കെ പിന്നെ രണ്ടാമത് നടത്താം, നിങ്ങൾ പോയി പഠിച്ചൊരു സർട്ടിഫിക്കറ്റ് മേടിയില്ലേ. ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് സ്വന്തം കാലിൽ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് നിൽക്കാം. നിങ്ങളെ നിങ്ങളുടെ മാതാപിതാക്കളെ കാണപ്പെട്ട ദൈവമായിട്ട് കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വഷളത്വം നിറഞ്ഞ തന്നെ എന്ന് പറയാം, അങ്ങനത്തുള്ള ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പിള്ളേരൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊന്നും വശംവദരാകാതെ എവിടെ പോയാലും ഏത് സ്ഥാനത്ത് പഠിക്കാൻ പോയാലും നിങ്ങൾ ഉന്നത വിജയം തന്നെ വീണ്ടും കരസ്ഥമാക്കി നാടിനും വീടിനും ഈ ദേശത്തിനും അഭിമാനമായി തീരാനായിട്ട് സാധിക്കണം. ഈ പത്തൊൻപതാം വാർഡിലെ ഇതുപോലെ പ്രതിഭാ സംഗമം നടത്തിയതിൽ വളരെയധികം സന്തോഷം.
ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
S L C, plus two, C B S E പരീക്ഷകളിൽ മികവ് തെളിയിച്ചവരെയും J E B ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ ഹന്ന പർവീനെയും നഴ്സിംഗ് മേഖലയിൽ മികവ് പ്രകടിപ്പിച്ച കെ പി ലസിതയെയും ചടങ്ങിൽ പ്രത്യേക ഉപഹാരങ്ങളും ഷാളും അണിയിച്ച് ആദരിച്ചു. ജിദ്ദ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിൽ നിന്ന് C B S E plus ടുവിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ദിയ ഫാത്തിമ ചടങ്ങിൽ ഗാനം ആലപിച്ചു. ജെ ഇ ആർക്ക് എൻട്രൻസ് പരീക്ഷയിൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം മാർക്ക് നേടിയ ഹന്ന പർവീൻ സ്വന്തമായി പഠിച്ച് ഉന്നത വിജയം കൈവരിച്ചതിന്റെ അനുഭവം സദസ്സുമായി പങ്കുവച്ചു. O I C C Middle East convener K T A Muneer അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, കോൺഗ്രസ് നേതാക്കളായ K C Kunhimuhammad, Kappil Murali, T Vinayadas master, T Rayin, K P Sreedharan, P Naushad, Jaleel, K Hasina, Jaseel തുടങ്ങിയവർ പങ്കെടുത്തു. വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് പി സുരേഷ് ബാബു സ്വാഗതവും വി പി സഫീർ എന്ന കുട്ടിമാൻ നന്ദിയും പറഞ്ഞു. News bureau, Wandoor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.